നമ്മൾ ഒരാളെപ്പറ്റി പറയുന്നു. ഒരാളെപ്പറ്റി പറയാനുള്ള കാരണം എന്താണ്? നമ്മളിൽ അയാൾ ഉണ്ടാക്കിയിട്ടുള്ള ഇംപ്രഷൻ, അയാൾ ഉണ്ടാക്കിയിട്ടുള്ള അനുഭവങ്ങൾ. കാരണം നമ്മളിൽ നമ്മളായിട്ട് നിൽക്കുന്ന അനുഭവം സജീവമല്ലാത്തത് കൊണ്ട് മറ്റുള്ളവരുടെ പ്രവർത്തനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരുന്നു. അപ്പം നമ്മുടെ ശ്രദ്ധ പുറത്തോട്ട് പോകാനുള്ള കാരണം എന്താണ്? നമ്മളിൽ നമുക്ക് ശ്രദ്ധിക്കാൻ തക്കതായിട്ടുള്ള ഒന്നും കാണുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും പുറത്തുള്ളത് ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കുമ്പോൾ നമ്മളാണ് ശ്രദ്ധിക്കുന്നത്. ആ ശ്രദ്ധ കൊണ്ട് എനിക്ക് എന്ത് അനുഭവമുണ്ടാകുന്നു? അത് മോശമാണോ? മോശമാണെങ്കിൽ അത് ഞാൻ ശ്രദ്ധിക്കേണ്ടതല്ല. അപ്പോൾ മറ്റൊരാളെപ്പറ്റി ഞാൻ ചീത്ത പറയുന്നു എന്ന് വെച്ചാൽ മറ്റൊരാളുടെ സാന്നിധ്യം, മറ്റൊരാളുടെ പ്രവർത്തനം കൊണ്ട് എനിക്ക് ചീത്ത അനുഭവമാണ് ഉണ്ടായത്, എന്നെ നന്നായിട്ട് അനുഭവിക്കാൻ സാധിച്ചില്ല എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ഞാനാകാൻ കാരണമായിട്ടുള്ള വഴിയിലല്ലേ ഞാൻ നിൽക്കുന്നത്. ഞാൻ ഞാനായിട്ട് നിലനിൽക്കാൻ കാരണമായിട്ടുള്ള വ്യവസ്ഥയുമായിട്ട് എനിക്ക് അകലം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മോശം അനുഭവങ്ങൾ സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന. എവിടെ ചെന്നിട്ടും എനിക്ക് പ്രശ്നം തന്നെയാണ്. ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഞാനാകാനുള്ള വഴിയിലോട്ട് എന്റെ ശ്രദ്ധ പോയിട്ടില്ല. അപ്പോൾ എല്ലാവരും കുഴപ്പക്കാരാണ് എന്ന് ഞാൻ തീരുമാനിക്കുന്നതിന് പകരം എന്നിലെവിടെയാണ് കുഴപ്പത്തിന്റെ ആരംഭം എന്ന് കണ്ടെത്തുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ സൗകര്യവുമായിട്ടുള്ള ബന്ധം അവിടെ തുറന്നു വരും അനുഭവത്തിൽ. അതിന്റെ തുടർച്ചയാണ് നമ്മുടെ ജീവിതം. നമ്മുടെ അധ്വാനമെന്ന് പറയുന്നത് ഈ അനുഭവത്തിൽ തുടരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതല്ലാത്ത നമ്മുടെ അധ്വാനമായാൽ അത് കഷ്ടപ്പാടാകത്തേ ഉള്ളൂ, നാളെ ദുഃഖിക്കേണ്ടി വരും.